AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ H S A ഡ്രോയിങ്ങിൻ്റെ എക്സാം ഈ കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായിരുന്നല്ലേ? അപ്പോൾ അതിൽ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം? എളുപ്പമായിരുന്നോ ടഫായിരുന്നോ? അപ്പോൾ പൊതുവേ എല്ലാവരുടെയും അഭിപ്രായം കുറച്ച് ടഫായിരുന്നു. ഡ്രോയിങ്ങിൻ്റെ ഏരിയ ആയിരുന്നാലും അതേപോലെ തന്നെ ജി കെയുടെ ഏരിയ ആയിരുന്നാലും ഒക്കെ ഇത്തിരി ടഫായിരുന്നു എന്ന നിലക്കാണ്. അപ്പോൾ പല കുട്ടികളുടെയും ഒരു മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ഇനി ഷോർട്ട് ലിസ്റ്റ് വരുന്നത്, കട്ട് ഓഫ് കൂടുമോ കുറയുമോ എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനേക്കാളും എനിക്ക് ചില മെസ്സേജുകൾ കാണുമ്പോൾ എന്താണ് ഇനി എക്സാം എഴുതുന്നില്ല, ഇത് പൊതുവെ ടഫായിട്ടാണ് വരുന്നത്, ഞങ്ങളെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല എന്നുള്ള ചില മെസ്സേജുകൾ, അതായത് അവർക്കൊരു എന്താ പറയുക ഒരു നെഗറ്റീവായിട്ട് തോന്നി ഓരോ എക്സാം കഴിയുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നി അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിലപ്പോൾ പലർക്കും അറിയാത്തത് കൊണ്ടാകും ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളൊരു മത്സര പരീക്ഷയ്ക്കാണ് പോകുന്നത് അല്ലേ? അതായത് പി എസ് സി എന്ന് പറയുന്നത് ഒരു മത്സര പരീക്ഷയാണ്. അപ്പോൾ എഴുതുന്ന ആളിൽ ആ ഏറ്റവും മുൻപന്തിയിലെത്തുമ്പോഴാണ് നമുക്ക് ജോലി സാധ്യത കൂടുന്നത്. അപ്പോൾ ഒരു മത്സര പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യരുത്, ഇത് നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളും എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ നമ്മൾ വെച്ച് വെക്കേക്കരുത് വെക്കേക്കരുത്. അത് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ ഇത്രയും എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പരീക്ഷ, അതിപ്പോൾ ഡ്രോയിങ്ങിൻ്റെ അല്ല, ഏതൊരു സബ്ജക്റ്റ് എടുത്താലും അല്ലെങ്കിൽ ജനറൽ പി എസ് സി ഒക്കെ എടുത്താലും ഒരു പരീക്ഷ എല്ലാവർക്കും ടഫാണ് എങ്കിൽ, ഒരുപോലെ എല്ലാവർക്കും ടഫാണെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യും, അതിൻ്റെ കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. എല്ലാവർക്കും ഈസി ആകുമ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യും, കട്ട് ഓഫ് കൂടുകയും ചെയ്യും. കട്ട് ഓഫ് കൂടും. അതായത് എക്സാം ഈസി ആകുമ്പോൾ കട്ട് ഓഫ് കൂടും. ആ കട്ട് ഓഫ് മാർക്ക് എത്രയുണ്ടോ അതിനനുസരിച്ച് ആളുകൾ അതിൻ്റെ മുകളിലുള്ളവർക്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കുകയുള്ളൂ. കട്ട് ഓഫ് കുറയുമ്പോൾ ആ പറയുന്നതിനനുസരിച്ചുള്ള അതിന് മുകളിലുള്ള ആളുകൾക്ക് അതാണ് ലിസ്റ്റ് ചെയ്തത്. അപ്പോൾ ടഫ് ഈസി നോക്കിയിട്ടാണ് കട്ട് ഓഫ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്, ഒരു മാനദണ്ഡം. അത് മാത്രമല്ല മാനദണ്ഡം എന്ന് പറയുന്നത്, പിന്നെ അവിടുത്തെ ഒരു വേക്കൻസി കാര്യങ്ങൾ നോക്കിയിട്ട് എത്ര പേര് പി എസ് സി ലിസ്റ്റിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, പി എസ് സി ആ ഒരു കാര്യം തീരുമാനിക്കുന്നത്. ഓക്കെ, ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ H S A drawing exam എഴുതി കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിലും ഇനി വരാൻ പോകുന്ന, ഇനി കുറച്ച് ജില്ല നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ, എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് എഴുതാൻ പോകുന്ന ആളുകളായിരുന്നാലും നിങ്ങൾ ആദ്യം തന്നെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞതോടുകൂടി അല്ലെങ്കിൽ ഇതിന് മുമ്പുള്ള പരീക്ഷകൾ കഴിഞ്ഞതോടുകൂടി കുട്ടികൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഇനി എന്നെ കൊണ്ട് സാധിക്കാത്ത സംഭവമാണിത്, ഇത് ഞാൻ പഠിച്ചാലൊന്നും വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇത് എപ്പോഴും എനിക്ക് ഇത്ര മാർക്കേ സ്കോർ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഇത് വലിയ വലിയ പഠിപ്പിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് മാത്രം നേടിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്, എന്നെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇത്തരം ചോദ്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പലപ്പോഴും പലരുടെയും മനസ്സിലൊരു തോട്ട് കടന്നുകൂടാറുണ്ട്. എനിക്ക് ആ പലരുടെയും മെസ്സേജ് കണ്ടപ്പോഴാണ് അങ്ങനെ തോന്നുന്നത്, സാർ ഇത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമൊന്നും തോന്നുന്നില്ല, ഇത് ഭയങ്കര ടഫാണെന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ആ ചിന്ത നിങ്ങൾ മാറ്റുക. ഒന്നാമത് വേണ്ടത് അതാണ്. ഇത് എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള ചിന്ത മാറ്റിയിട്ട് എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള ചിന്തയിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക, ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ് വേണ്ടത് അല്ലേ? നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ മാത്രമല്ല, ഏതൊരു പി എസ് സി എക്സാം നമ്മുടെ മുമ്പിൽ വരുമ്പോഴും അതൊരു സിലബസ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മളോട് മനസ്സിലാക്കേണ്ടത് ആ സിലബസിനെ ആദ്യം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സിലബസ് ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് നമ്മുടെ പരീക്ഷയിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് സിലബസ് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സിലബസിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് ആ ടോപ്പിക്കുകളെ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ മെയിൻ ടോപ്പിക്ക് മാത്രമല്ല, പലപ്പോഴും കുട്ടികൾക്ക് പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, എനിക്കറിയാം നിങ്ങൾ ഉദ്യോഗാർത്ഥികളാണ്, ചിലപ്പോൾ എന്നേക്കാൾ ഏജുള്ള ആളുകളുണ്ടാവും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടികളാണ്. ഞാൻ അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിലബസിനെ കവർ ചെയ്യുമ്പോൾ നമ്മുടെ മെയിൻ സബ്ജക്റ്റ് മാത്രമല്ല, ഇപ്പോൾ ഡ്രോയിങ് ആകട്ടെ, ഹിന്ദി ആകട്ടെ, അറബി ആകട്ടെ, ഏത് സംഭവം എടുത്താലും കുട്ടികൾ ആ മെയിൻ സബ്ജക്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ജി കെയുടെ ഭാഗം നമുക്കുണ്ടെങ്കിലും അതിനെയും നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. കാരണം അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു മാർക്കാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു മാർക്കായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഉയർന്ന റാങ്കിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ ജോലി സാധ്യത നമ്മളെ കൂട്ടുന്നത്. അപ്പോൾ ജി കെയുടെ ഇത്ര മാർക്ക് അല്ലെങ്കിൽ മെയിൻ സബ്ജക്റ്റിന് ഇത്ര മാർക്ക് എന്നുള്ള രൂപത്തിലല്ലല്ലോ പി എസ് സി മാർക്ക് ഇടുന്നത്. ആ നൂറ് മാർക്കിൽ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഡ്രോയിങ്ങിൻ്റെ മാർക്കായിരുന്നാലും അല്ലെങ്കിൽ ജി കെയുടെ മാർക്കായിരുന്നാലും ജി കെയിൽ നിന്ന് കിട്ടുന്ന ഒരു മാർക്കോ രണ്ട് മാർക്കോ ആയിരുന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെന്താകണം, വാല്യൂ ഉള്ളതാകണം എന്നുള്ളത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. പല കുട്ടികളും അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇനിയൊരു പരീക്ഷ വരാൻ നിൽക്കുകയാണ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു പ്ലാനിങ്ങും പ്രിപ്പറേഷനുമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഒന്നാമത് നിങ്ങൾ സിലബസിനെ തന്നെ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റ് ആയിരുന്നാലും നിങ്ങളുടെ ജി കെ ആയിരുന്നാലും അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. ഓക്കെ ആണല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറേ പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ ഉണ്ട്, മുൻകാല ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും അല്ലേ. ആ ചോദ്യങ്ങൾ ആ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ടോപ്പിക്കായിരിക്കും അത്. എന്താണ് ഏറെക്കുറെ സിലബസിൽ വന്നിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സിലബസിൽ ഇല്ലാത്തതായിരിക്കും. ചില കുട്ടികളൊക്കെ പറയുന്നത് സിലബസിന് പുറത്തു നിന്നും വന്നിട്ടുണ്ട്, സിലബസ് വന്നിട്ട് എന്താണ് പുറത്തു നിന്നും ചോദിക്കുന്നത്. അത് ആ സിലബസിന്റെ താഴെ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കാത്തതുകൊണ്ടാണ്. ആ സിലബസ് ഒരു ഏതൊരു സിലബസ് തന്നിട്ടും അതിന്റെ താഴെ പി എസ് സി പ്രത്യേകം കൊടുക്കുന്നുണ്ട്, ഇതല്ലാത്ത ടോപ്പിക്കിൽ നിന്നും എന്ത് ചെയ്യാം, ചോദ്യങ്ങൾ വരാം എന്നുള്ളത് പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിലബസിനെ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ നൂറിൽ നൂറ് മാർക്കും ചിലപ്പോൾ സിലബസിനെ കേന്ദ്രീകരിച്ച് കൊണ്ടായിരിക്കില്ല, കുറച്ചൊക്കെ ചിലപ്പോൾ ടഫാക്കി കൊടുത്തേക്കാം, കുറച്ചൊക്കെ ചിലപ്പോൾ ചില ഭാഗങ്ങളൊക്കെ പുറത്തുനിന്നും വന്നേക്കാം. നമ്മളത് പ്രതീക്ഷിക്കണം. നമ്മൾ പ്രതീക്ഷിക്കാതെ പോകുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ എന്താണ് നമുക്കൊരു നിരാശയൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ സിലബസിനെ ഫോക്കസ് ചെയ്തു, പി വൈ ക്യു ആയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചു. ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്തു? കൃത്യമായിട്ട് പഠിച്ചു. പിന്നെ രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആവർത്തന പഠനമാണ്, റിവിഷനാണ് നമുക്ക് വേണ്ടത്. പല കുട്ടികൾക്കും ഈ റിവിഷൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടാകാറില്ല. ഒരു പ്രാവശ്യം പഠിച്ചു, ആ പഠിച്ചു ഓടിപ്പോവും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം. ഇത് അങ്ങനെയല്ല, എത്രത്തോളം നിങ്ങൾ റിവിഷൻ ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾക്കത് മെമ്മറിയിൽ നിൽക്കും. ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠിച്ച ഭാഗങ്ങൾ, പഠിച്ച ടോപ്പിക്കുകൾ ചോദ്യം വരുമ്പോൾ അവർക്കറിയാം ഇത് ഞാനത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, നല്ല പരിചയമുള്ള ചോദ്യം, പക്ഷേ ഇത് എവിടെയാണ്, ഇത് ഏതാണ് ആൻസർ എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ആവർത്തനം ഇല്ലാത്തതുകൊണ്ട്, റിവിഷൻ ഇല്ലാത്തതുകൊണ്ട്. ആവർത്തന പഠനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. റിപ്പീറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം, റിപ്പീറ്റ് ചെയ്ത് വായിക്കണം. അപ്പോൾ റിവിഷൻ കൂടുന്തോറും നമുക്ക് എന്ത് ചെയ്യും, നമുക്കൊരു ചോദ്യം കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകില്ല, നമുക്ക് അതേപോലെ തന്നെ ഓർത്തെടുത്ത് എഴുതാൻ സാധിക്കും. പിന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷനൊക്കെ ഇട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. ഒരു ചെറിയ എന്തെങ്കിലും കോഡോ കണക്ഷൻസോ നിങ്ങളുടേതായിട്ടുള്ള ഒരു ശൈലിയിൽ നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ വരുമ്പോൾ എന്തുണ്ടാവില്ല, ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്കത് എഴുതാൻ സാധിക്കും. പിന്നെ നമ്മൾ കുറേ ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് പി വൈ ക്യു തന്നെ മാത്രമല്ല, അല്ലാതെ കുറേ ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ ചോദ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം ചോദ്യങ്ങൾ കാണുമ്പോഴാണ് പലപ്പോഴും വലിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഒരു പാരഗ്രാഫൊക്കെ ചോദ്യം ഉണ്ടെങ്കിൽ ആ ചോദ്യം വായിക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ തീരുമാനിക്കണം ഇത് എന്തൊരു വലിയ ചോദ്യം, ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ള ഒരു മനസ്സോടു കൂടിയായിരിക്കും ആ ചോദ്യം നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെയൊക്കെ നമ്മളൊന്ന് നമ്മളൊന്ന് പരിചയപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ അത്തരം ചോദ്യങ്ങളെ പരിശീലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നേരത്തെ അത്തരം ചോദ്യങ്ങളെ പരിശീലിച്ച പരിശീലിച്ചില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോദ്യങ്ങൾ കാണുമ്പോൾ അവിടെ ഒരു ഭയപ്പാടുണ്ടാവും. എക്സാം ഹോളാണ്, സ്വാഭാവികമായിട്ടും നമ്മൾ തീരുമാനിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് ഉത്തരം അറിയില്ല, ഞാൻ മനസ്സിലാക്കാത്ത ഭാഗമാണെന്ന് തീരുമാനിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരും, നമുക്ക് ചിലപ്പോൾ തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ചോദ്യങ്ങൾ കുറേ പരിശീലിക്കുക എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ലാസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. ഏതൊരു പരീക്ഷ എടുത്തു കഴിഞ്ഞാലും പറ്റാത്ത, പലപ്പോഴും കുട്ടികൾ സ്വീകരിക്കാത്തൊരു കാര്യമാണ് എന്താണ്, ആ നോട്ടിഫിക്കേഷൻ വന്നില്ല, ഇപ്പം തന്നെ എച്ച് എസ് എയുടെ ഒരു എക്സാം കഴിഞ്ഞു, ഓക്കെ, എച്ച് എസ് എ ഡ്രോയിങ്ങിൻ്റെ എക്സാം കഴിഞ്ഞു, ഓക്കെ, ആ ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടല്ലേ ഉള്ളൂ, ആ ഇനിയും ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് വരാൻ സമയമുണ്ടല്ലോ, എക്സാം ഡേറ്റ് വരാൻ സമയമുണ്ടല്ലോ, അപ്പം മുതൽ പഠിച്ചു തുടങ്ങാം എന്നുള്ളതാണ്. അത് ഏറ്റവും അബദ്ധം നിറഞ്ഞൊരു ധാരണയാണ്. കാരണം നിങ്ങളുടെ ചിന്ത ശരിയാണ്, എങ്ങനെയാണെങ്കിലാണെന്നറിയാം, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. സോ പോട്ടെ, പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട് ഉള്ളവരാണ് എങ്കിൽ ഈ പറഞ്ഞ നിങ്ങളുടെ ചിന്ത ശരിയാണെന്ന് ഞാൻ പറയും. എന്ത് എക്സാമിന് ഡേറ്റ് വന്നിട്ട് അതല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് വന്നിട്ടൊക്കെ നിങ്ങൾ പഠിച്ചാൽ മതിയാകും. പക്ഷേ നമ്മളൊന്നും അങ്ങനെയല്ല. നമുക്ക് നമ്മളൊക്കെ പല തിരക്കിലുള്ളവരാണ്. വീട്ടമ്മമാരുണ്ടാകും, ജോലിക്കാരുണ്ടാകും. അപ്പോൾ അവരുടേതായിട്ടുള്ള തിരക്കുകളും ആവശ്യങ്ങളും ഉണ്ടാകും. പന്ത്രണ്ട് മണിക്കൂർ പോയിട്ട് ഒരു മണിക്കൂറെങ്കിലും പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ അത്രയും അത്രയും കിട്ടിയാൽ അത്രയും ഭാഗ്യമെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അപ്പോൾ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എക്സാം ഡേറ്റ് വരുമ്പോഴോ ഹോൾ ടിക്കറ്റ് വരുമ്പോഴോ ഇതൊന്നും പഠിച്ച് തീർക്കാനോ റിവിഷൻ ചെയ്യാനോ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനോ ഒന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുക? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പഠനം നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്കൊരു സർക്കാർ ജോലി വേണോ, അല്ലെങ്കിൽ ഒരു അധ്യാപകനായിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, സ്വപ്നം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം എന്തായാലും നടക്കുമെന്നറിയാം, ഡേറ്റ് വരെ വരാതിരിക്കട്ടെ വരും അല്ലേ, നമുക്കറിയാം. ചിലപ്പോൾ ആറ് മാസത്തിനുള്ളിൽ വരാം, ചിലപ്പോൾ നാല് മാസത്തിനുള്ളിൽ വരാം, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം, എപ്പോൾ വേണമെങ്കിലും വന്നോട്ടെ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പഠിച്ചു തുടങ്ങുന്നു. ഓരോരോ ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നു? പഠിച്ചു തുടങ്ങും. അങ്ങനെ പഠിച്ചു തുടങ്ങുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിവിഷൻ ചെയ്യാൻ സമയം കിട്ടും, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടും, നമ്മുടെ മൈൻഡിനെ കൂളാക്കാൻ നമുക്കൊരു ടൈം കിട്ടും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അടുത്തൊരു H S A ഡ്രോയിങ്ങിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ, സ്വന്തമായിട്ട് നോട്ട്സ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, അങ്ങനെ പഠിക്കുന്നവരാണ് എങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക, പഠനം തുടങ്ങുക. അതല്ല നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളും ആവശ്യമെങ്കിൽ നമ്മുടെ AQLORAയിൽ H S A ഡ്രോയിങ്ങിൻ്റെ ബാച്ച് കൂടി, ഓൺലൈൻ ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആപ്പിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. നിങ്ങൾക്കപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കുന്നവരാണ്, അതിന് അതിന് എനിക്ക് ഓക്കെയാണ്, അങ്ങനെയുള്ളവർക്കും ആണെങ്കിൽ പോലും എനിക്ക് ഒറ്റ കാര്യമായി മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ, നേരത്തെ തന്നെ പഠനം നിങ്ങൾ തുടങ്ങുക, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും ഇനി വരുന്ന H S A ഡ്രോയിങ്ങിന് നന്നായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ, നല്ല മാർക്ക് സ്കോർ ചെയ്ത് സർവീസിലേക്ക് കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, thank you.